യോഹന്നാന്റെ സുവിശേഷത്തെ നമുക്ക് രണ്ട് ഭാഗമായി തിരിക്കാൻ കഴിയും. ഒന്ന് മുതൽ പതിനൊന്ന് വരെയും പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് അധ്യായങ്ങൾ വരെ. ഒന്ന് മുതൽ പതിനൊന്ന് വരെ കർത്താവിന്റെ പരസ്യ ശുശ്രൂഷ വേളകളാണ്. രോഗിയെ സൗഖ്യമാക്കി, ഭൂതത്തെ പുറത്താക്കി, വെള്ളം വീഞ്ഞാക്കി, കാഴ്ച കൊടുത്ത്, കേൾവി കൊടുത്ത് പോകുന്ന യേശുവിന്റെ അത്ഭുത ശുശ്രൂഷ പരമ്പരകളാണ്. പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് അധ്യായങ്ങൾ വരെയുള്ള ഭാഗം യേശുവിന്റെ പരസ്യ പ്രസംഗങ്ങളെ വിരാമം കുറിച്ച് വ്യക്തിപരമായ ഒരു ഇന്നർ സർക്കിളിനോട് പ്രസംഗിക്കുന്ന ഭാഗമാണ്. ഒറ്റ വാക്കുകൊണ്ട് ആ പദത്തെ തിരിക്കാം. ഒന്ന്, യേശു പരസ്യമായും പ്രസംഗിച്ചു. രണ്ട്, വ്യക്തിപരമായും പ്രസംഗിച്ചു. അല്ലെങ്കിൽ യേശു ജനത്തെയും ശുശ്രൂഷിച്ചു. രണ്ട്, തന്നെത്താനും ശുശ്രൂഷിച്ചു. ഒരു ദൈവ പൈതൽ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, ജനത്തെയും ശുശ്രൂഷിക്കണം, തന്നെത്താനും ശുശ്രൂഷിക്കണം. ജനത്തോടും പ്രസംഗിക്കണം, തന്നെത്താനും പ്രസംഗിക്കണം. ജനത്തോടും പ്രവചിക്കണം, തന്നെത്താനും പ്രവചിക്കണം. ഉടഞ്ഞു പോകാതെ ഓടണമെങ്കിൽ നാം രണ്ടാം പ്ലാറ്റ്ഫോമിനകത്തേക്ക് കയറണം. ജനത്തെ മാത്രം ശുശ്രൂഷിക്കുന്ന ഒരു ശുശ്രൂഷകനിൽ നിന്ന് തന്നെത്താൻ ശുശ്രൂഷിക്കുന്നവരായി, തന്നെത്താൻ ധൈര്യപ്പെടുത്തുന്നവരായി, തന്നെത്താൻ ബലപ്പെടുത്തുന്ന ശുശ്രൂഷയുടെ രണ്ടാമത്തെ പക്വതയ്ക്കകത്തേക്കും ലെവലിലേക്കത്തേക്കും നമ്മൾ ആത്മാവിൽ പ്രവേശിക്കുക. എങ്കിൽ ഉടഞ്ഞു പോകാതെ നമുക്ക് ആത്മാവിൽ ചലിക്കാൻ കഴിയും. വചനത്താൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.